തമിഴ്നാട്ടിൽ ചുളുവിൽ മാലിന്യം കൊണ്ട് തള്ളിയവർക്ക് ഒരു ഒന്നാം തരം പാഠം വേസ്റ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഫിന്നിഷ് പാർലമെന്റ് നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഓരോ വിഷയവും എത്ര ഗൗരവമായിട്ടാണ് ഓരോ സമൂഹം കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് രാത്രിക്ക് രാമാനം എവിടെയെങ്കിലും കൊണ്ടൊരു വണ്ടി കൊണ്ട് തള്ളി മറിച്ചിട്ട് കടന്നു കളയുക എന്നുള്ള ഒരു ഒന്നാം തരം കള്ള ലക്ഷണം കേരള സമൂഹം അപമാനത്തോടെ ഏറ്റുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഫിൻലൻഡ് ഫിൻലൻഡ് എന്ന് പറയുന്ന നോർഡിക് സ്റ്റേറ്റ്സ് എന്ന് പറയും. നമുക്ക് പരിചയമുള്ള ഏറ്റവും കൂടുതൽ പരിചയമുള്ള നോർവേ, ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് അറിയാമല്ലോ നീണ്ടകരയിൽ. നോർവേ, ഫിൻലൻഡ്, ഡെൻമാർക്ക്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ നോർഡിക് ഗണത്തിൽ വരുന്നത്. അവിടുത്തെ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യം ഏറ്റവും സന്തോഷകരമായ ആ ഒരു സൂചികയുണ്ട്, ഹാപ്പിനെസ്, ഏറ്റവും സന്തോഷകരമായി ജീവിക്കുന്ന ഒരു സമൂഹം ആണ് ഫിൻലൻഡ്. മിക്കവാറും നോർഡിക്കിലെ ഏതെങ്കിലും ഒരു രാജ്യമായിരിക്കും ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അങ്ങനെയുള്ള ഫിൻലൻഡ് നമുക്ക് ഏറ്റവും പരിചയമുള്ള നോക്കിയ, നോക്കിയ എന്ന് പറയുന്ന ഫോൺ പോലും വന്നിരിക്കുന്നത് ഫിൻലാൻഡിൽ നിന്നാണ്. The Finnish parliament has passed a law banning cargo ships from discharging waste water into Finland's coastal waters. നമ്മൾ കൊണ്ട് വേസ്റ്റ് കൊണ്ട് തമിഴ്നാട്ടിൽ തള്ളുന്നത് പോലെ അവർക്കങ്ങനെ തള്ളാനൊന്നും പറ്റത്തില്ല. അവിടെ വരുന്നതെല്ലാം അക്കൗണ്ടബിളാണ്, ഓഡിറ്റിന് വിധേയമാണ്. മാലിന്യമായാലും മലിനജലമായാലും കർക്കശമായ നിയമങ്ങളിലൂടെയാണ് അവർ അവയെല്ലാം പരിഗണിക്കുന്നത്. ഇവിടെ പാർലമെന്റാണ് ഇടപെട്ടിരിക്കുന്നത്. നമ്മുടെ പാർലമെന്റിന് ഭാരിച്ച ചുമതലകളുണ്ട്, അവരെ ശല്യപ്പെടുത്തുന്നില്ല, അവരെ വിടുക. What about assembly, state assembly, അവരെയും വിടുക, അവർക്കും ഗഹനമായ കാര്യങ്ങളുണ്ട്. What about corporation, Thiruvananthapuram corporation പ്രാഥമിക ഉത്തരവാദിത്വമാണ് ഇവിടെ ജനറേറ്റ് ചെയ്യപ്പെടുന്ന മാലിന്യം എന്ത് ചെയ്യണമെന്നുള്ളത്. നമ്മൾ നാണക്കേട് കൊണ്ട് തമിഴ്നാടിനോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. ഇവരെ ക്ഷമയെന്ന് പറഞ്ഞാൽ പോരാ, മാപ്പ് ചോദിക്കുന്നു.
The Finnish parliament has passed a law banning cargo ships from discharging waste water into Finland's coastal waters. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കടൽ മലിനീകരിക്കപ്പെടുന്ന കാര്യത്തിൽ അവർ വളരെ കർക്കശ നിലപാട് സ്വീകരിക്കും. നമ്മുടെ ഇവിടെ ശരാശരി ഒരു ദിവസം ഇരുന്നൂറ് കപ്പലുകളാണ് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്നാണ് ഒരു ഏകദേശ കണക്ക്. ഫിൻലൻഡിൽ അത് രണ്ടായിരം കപ്പലുകളാണ്. Around two thousand ships with fifteen to twenty crew members sail on the Baltic Sea every day. അവരുടെ കടലാണ് Baltic Sea. Baltic Sea every day. That's as much as a medium sized city that discharges its waste water into the sea. ഒരു മിഡ് സൈസുള്ള ഒരു നഗരം അവരുടെ മാലിന്യം മുഴുവൻ കടലിൽ തള്ളുന്നതിന് തുല്യമാണ് പതിനഞ്ച് ഇരുപത് ജീവനക്കാർ വീതമുള്ള രണ്ടായിരം കപ്പലുകൾ. അപ്പൊ എത്ര ആളുകളുണ്ട്? രണ്ടായിരം ഇൻറ്റു പതിനഞ്ചോ ഇരുപതോ വെച്ച് കണക്കൂട്ടി നോക്കിയാൽ അത്രയും ആളുകൾ അവർക്ക് വേണ്ടി വരുന്ന മലിനജലം, ടോയ്ലറ്റ് വേസ്റ്റ്, സ്യൂവേജ് വേസ്റ്റ് എല്ലാം കൂടി കടലിലോട്ട് തള്ളിയാൽ അവരുടെ കടൽ ഒന്നാമത് ഷാലോ വാട്ടർ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്, അവിടുത്തെ വെള്ളം. അപ്പൊ അവരത് നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ്, അങ്ങനെ ഡിസ്ചാർജ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇവിടെ വരുന്ന കപ്പലുകളെ കുറിച്ച് അങ്ങനെ ആരെങ്കിലും ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിച്ചു തുടങ്ങണം. This makes the Nordic country the first in the world to have such strict shipping regulations for waste water. ലോകത്തിലെ ആദ്യ രാജ്യമാണ് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടൊരു നിയമം പാസ്സാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാണ് ഈ Nordic country Finland. Instead, it is now only permitted to dispose of the water in dedicated port facilities. ചുമ്മാ ഒരു ബ്ലാങ്കറ്റ് ബാൻ അങ്ങ് ഏർപ്പെടുത്തുകയല്ല. കപ്പലുകൾ ഇനിയും വരണം. രണ്ടായിരം കപ്പലല്ല മൂവായിരം കപ്പലുകൾ ഞങ്ങളുടെ കടലിൽ വരണം. ഞങ്ങളതിന് മറ്റു സൗകര്യമൊരുക്കും. ഞങ്ങൾ ബാൻ മാത്രമല്ല, ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് നിയമനിർമ്മാണം നടത്തുന്നത്. നമ്മൾ പഠിക്കണം. നമ്മളിവിടെ എന്താണ് പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു, പകരം എന്ത്? അതിനുത്തരമില്ല. ഇവിടെ എല്ലാം നിരോധനമാണ്. പകരം സംവിധാനത്തെക്കുറിച്ച് കാര്യമായി അല്പം ചില കാര്യങ്ങളില്ല എന്ന് പറയുന്നില്ല, പക്ഷെ കാര്യമായ ഒരു പഠനം അത് സംബന്ധിച്ച് നടത്താതെയാണ് പല നിരോധനങ്ങളും ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ നിരോധനം ചീറ്റിപ്പോവുകയും ചെയ്യും. Instead, it is now only permitted to dispose of the water in dedicated port facilities. അതിനുള്ള ഫെസിലിറ്റീസ് പോർട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഫെസിലിറ്റീസിൽ ഈ പറയുന്ന രണ്ടായിരം കപ്പലുകളുടെ മാലിന്യം നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാം. അതുകൊണ്ട് കപ്പൽ ഗതാഗതത്തെ ഒരു തരത്തിലും അവർ തടസ്സപ്പെടുത്തുന്നില്ല, പകരം പ്രോത്സാഹിപ്പിക്കുകയാണ്.
The infrastructure is well prepared for this change over. ഇങ്ങനെ ബാൻ ഏർപ്പെടുത്തുമ്പോൾ ഒരു മാറ്റം വരികയാണ്. നാളിതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യം വരുമ്പോൾ ആ ഒരു മാറ്റത്തിന്, ചേഞ്ച് ഓവറിന് വേണ്ടി അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു. Now we will work with the remaining ships. കുറച്ചൊക്കെ കപ്പലുകൾ ഈ പറയുന്ന തരത്തിൽ അവർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു, സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ബാക്കിയുള്ളവ now we will work with the remaining ships to ensure they are equipped and their process are refined. അവരുടെ ഈ പറയുന്ന മാലിന്യങ്ങളെല്ലാം റിഫൈൻ ചെയ്തുകൊണ്ട് പോർട്ടിലെ ഫെസിലിറ്റിയിൽ തന്നെ അവരത് ഉപയോഗപ്പെടുത്തും. അത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടവർ ഡിസ്ചാർജ് ചെയ്യും. ഈ കഥ ഇവിടെ അവതരിപ്പിക്കാൻ കാരണം, നമ്മളും ഈ അന്തർദേശീയ തലത്തിൽ പോർട്ടും കപ്പലും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തുമാത്രം ഇത്തരം വിഷയങ്ങളിൽ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന വിഷയത്തിൽ എന്ത് പാർല അവരുടെ പാർലമെന്റാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. നമ്മുടെ കോർപ്പറേഷനെങ്കിലും ചുരുങ്ങിയ പക്ഷം ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവത്തോടെ, ഏറ്റവും ചെറുപ്പക്കാരിയായ ഒരു മേയർ ഉള്ളപ്പോൾ വന്നപ്പോൾ ഈ നാട് വളരെയധികം പ്രതീക്ഷിച്ചു. ചെറുപ്പത്തിൻ്റെതായ പല കാര്യങ്ങളും അവർ നടപ്പിലാക്കുമെന്ന് കരുതി. പക്ഷേ പ്രായമായവർ പോലും ചെയ്യാത്ത കാര്യമാണ് ഇവരുടെ കാലത്ത് ഈ മാലിന്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ട് തള്ളേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഫിൻലൻഡിൻ്റെ ഈ പാഠം പാർലമെന്റും പഠിക്കേണ്ട, അസംബ്ലിയും പഠിക്കേണ്ട, കുറഞ്ഞ പക്ഷം കോർപ്പറേഷനെങ്കിലും പഠിച്ചുകൊണ്ട് പകരം സംവിധാനങ്ങളുണ്ടാക്കി മാലിന്യ നിർമ്മാർജ്ജനത്തിനും നിക്ഷേപത്തിനും സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുവാൻ.